Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വന്ന ഈ ഒരു പലഹാരം ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും ഇപ്പം നോമ്പ് തുറക്കാനായിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി ആയിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ഉരുളൻകിഴങ്ങ് വേവിച്ചതാണ് കേട്ടോ. പുഴുങ്ങിയെടുത്ത ഉരുളൻകിഴങ്ങ് നല്ലപോലെ തന്നെ ഉടച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് വേവിച്ചെടുത്ത ചിക്കനാണ്. വേവിച്ചെടുത്ത ചിക്കൻ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കൂടെ വേണം കേട്ടോ. എന്നിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉരുളൻകിഴങ്ങും ചിക്കനൊക്കെ നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർത്താൽ മതി, ഓപ്ഷണലാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലാക്സും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഇത് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം, എന്നാലാണ് ഇത് നല്ലപോലെ അങ്ങോട്ട് മിക്സായി കിട്ടുള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കുക. അപ്പോൾ അതാ നമ്മളിതെല്ലാം അതും കൂടെ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് കയ്യിലേക്ക് ലേശം വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലാക്കി കൊടുക്കുക. എന്നിട്ട് അതിന്ന് കുറച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഉന്നക്കായൊക്കെ ആക്കുന്ന ആ ഒരു രീതിക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കാം. നമ്മളിപ്പോൾ സ്റ്റിക്ക് രൂപത്തിലാക്കില്ലേ ആ ഒരു രീതിക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. ഞാൻ എന്താ കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കുന്നത്. ഷേപ്പാക്കി എടുക്കുമ്പോൾ കൈവച്ച് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് സൈഡ് ഭാഗമൊന്നും പൊട്ടാത്ത രീതിയിലാക്കി എടുക്കാം കേട്ടോ. ഇനിയാണ് അടുത്ത പരിപാടി. ഞാനിവിടെ കുറച്ച് സവാള നന്നായി കനം കുറച്ചിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ കൈവച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കട്ട്ലേറ്റിൻ്റെ പുറം ഭാഗത്ത് ഈ ഉള്ളി കൊണ്ട് കവർ ചെയ്യുക. എന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ഉണ്ടല്ലോ, അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കലക്കിയെടുക്കുക. കുറച്ച് ബ്രെഡ് പൊടിയും പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഈ സവാള നന്നായിട്ട് കവർ ചെയ്ത ശേഷം കോൺഫ്ലവർ പൊടിയിൽ മുക്കുക, ബ്രെഡ് പൊടി കോട്ട് ചെയ്യുക, പൊരിക്കുക. അതായിരുന്നു എൻ്റെ ഉദ്ദേശം. ആദ്യം ചെയ്ത് നോക്കിയ മെത്തേഡ് ഉണ്ടല്ലോ, അതങ്ങോട്ട് കറക്റ്റായില്ല കേട്ടോ. കട്ട്ലേറ്റിൻ്റെ മുകളിൽ സവാള വെച്ച് കൊടുക്കുക പറഞ്ഞാൽ അതങ്ങോട്ട് കറക്റ്റായി വന്നില്ല കേട്ടോ. അതങ്ങോട്ട് വിട്ട് വിട്ട് വരികയാണ്. പിന്നെ ഞാൻ കോൺഫ്ലവർ പൊടി മുക്കിയ ശേഷം സവാള ആക്കാൻ നോക്കി, അതും പറ്റില്ല. ഈ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തറിയോ, നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള കട്ട്ലേറ്റൊക്കെ അല്ലേ, അത് കയ്യിലെടുത്തിട്ട് സവാള വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുത്തു. എന്നിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവർ പൊടിയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടി കോട്ട് ചെയ്തു. അപ്പോഴാണത് കറക്റ്റായിട്ട് വന്നത് കേട്ടോ. പക്ഷെ അതിനെക്കാട്ടി എളുപ്പ വഴി എന്താ അറിയോ, ആ കലക്കി വെച്ച കോൺഫ്ലവർ പൊടിയില്ലേ, അതിലേക്ക് നമ്മുടെ ആ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ കട്ട്ലേറ്റും ഈ കലക്കി വെച്ച സവാളയും കോൺഫ്ലവർ പൊടി ഉണ്ടല്ലോ, അതിലങ്ങോട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് മുക്കിയെടുക്കുക. എന്നിട്ട് ബ്രെഡ് പൊടി കോട്ട് ചെയ്തെടുത്തപ്പോൾ കറക്റ്റായി വന്നു. എപ്പോഴും അങ്ങനെയാണ്, കഷ്ടപ്പെട്ട് പണി ചെയ്യുമ്പോൾ പണി കിട്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞു തരുമ്പോൾ അത് ഈസി ആയിട്ടുള്ള മെത്തേഡായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കോൺഫ്ലവർ പൊടിയില്ലേ, അതിൽ കലക്കി അതിലേക്ക് അങ്ങോട്ട് സവാള ഇട്ടിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അതാണ് ഏറ്റവും എളുപ്പം. എന്നിട്ട് നമ്മളിതാ നേരെ ബ്രെഡ് പൊടി കോട്ട് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ, ഈസിയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോഴേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ ഓരോന്നും ഇതുപോലെ ചെയ്തെടുത്ത ശേഷം നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫസ്റ്റ് നമ്മളിങ്ങനെ കടിക്കുന്ന സമയത്ത് അതിൻ്റെ മോൾ ഭാഗം ഉള്ളി മൊരിഞ്ഞതും അതുപോലെ ബ്രെഡ് പൊടിയും കോൺഫ്ലവർ പൊടിയും എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഉരുളൻകിഴങ്ങും ചിക്കൻ്റെ ഫില്ലിങ്സ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് കേട്ടോ. നമ്മളെപ്പോഴും കട്ട്ലേറ്റ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിച്ചോടെന്ന്. പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കണം. നമ്മളെപ്പോഴും വെറൈറ്റി പിടിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ എല്ലാതും ഞാൻ ഇതുപോലെ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സൈഡ് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. നല്ലപോലെ ഉള്ളൊക്കെ അങ്ങോട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കാൻ ഈസിയാണ്, കഴിക്കാൻ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസ് വീണ്ടും കാണാം. Thanks for watching my video.